നമസ്കാരം. കർണാടകയിലെ വളരെ ചരിത്ര പൗരാണിക പ്രസിദ്ധമായിട്ടുള്ള ധർമ്മസ്ഥല കഴിഞ്ഞ കുറച്ച് നാളുകളാൽ ദുരൂഹതയുടെ ഏറ്റവും വലിയ മൂടുപടത്താൽ മൂടപ്പെട്ടിരിക്കുകയാണ്. ഈ ധർമ്മസ്ഥലയിൽ നിരവധി യുവതികളെ അല്ലെങ്കിൽ സ്ത്രീകളെയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നൊരു ശുചീകരണ കരാർ തൊഴിലാളിയുടെ മൊഴി, അതിനുശേഷം അദ്ദേഹത്തിന് മനോവൈകൃതം ഉണ്ട് അല്ലെങ്കിൽ മാനസിക വൈകല്യമുണ്ട് എന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ, അദ്ദേഹത്തിൻ്റെ പബ്ലിസിറ്റി സ്റ്റണ്ടായിരുന്നു ഇതെന്നൊക്കെ വലിയ തോതിൽ കണ്ടെത്തൽ നടത്തിയിരുന്നു. പക്ഷേ അതിനുശേഷവും ധർമ്മസ്ഥലയിൽ നിന്ന് അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ് ഗുരുതരമായിട്ടുള്ള കാര്യം. 5 തലയോട്ടികളും 100 എല്ലുകളുമാണ് ധർമ്മസ്ഥലയ്ക്ക് അടുത്തുള്ള ബംഗളഗുഡയിൽ നിന്നും കണ്ടെത്തിയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും വനമേഖലയിൽ നടത്തിയ തിരച്ചിലിലാണ് ഇവ കണ്ടെത്തിയെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി എന്നാണ് ദേശീയ മാധ്യമങ്ങളിലൂടെ അറിയാൻ സാധിക്കുന്നത്. ക്ഷേത്ര ശുചീകരണ തൊഴിലാളിയായിരുന്ന ചിന്നയ്യ ഈ പ്രദേശത്ത് മൃതദേഹങ്ങൾ കുഴിച്ചിടുന്നത് കണ്ടുവെന്ന് 2 പ്രദേശവാസികൾ കൂടി ഇപ്പോൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് മേഖലയിൽ അന്വേഷണ സംഘം ഒരു പരിശോധന നടത്തിയത്. ഈ മേഖലയിൽ നടത്തിയ പരിശോധനയിൽ കയറ്, വാക്കിംഗ് സ്റ്റിക്ക്, വിഷക്കുപ്പി, ഐഡന്റിറ്റി കാർഡ് എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ ഓഫീസറുടെയും നേതൃത്വത്തിലും സാന്നിധ്യത്തിലുമായിരുന്നു പരിശോധന. എന്നാൽ ഈ തലയോട്ടികളും അതേപോലെ തന്നെ ഈ എല്ലുകളുമൊക്കെ തന്നെ മനുഷ്യൻ്റെ ഇത് തന്നെയാണോ എന്ന കാര്യത്തിലൊരു വ്യക്തതയില്ല. ലഭിച്ച അസ്ഥിഭാഗങ്ങൾ വിദഗ്ധ പരിശോധനയ്ക്കായി ഫോറൻസിക് ലബോറട്ടറിയിലേക്ക് അയച്ചതായി പ്രത്യേക അന്വേഷണ സംഘം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കൂടുതൽ തെളിവ് കണ്ടെത്തുന്നതിനായി ഇവിടെ തിരച്ചിൽ തുടരും എന്ന് തന്നെയാണ് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പരിശോധന തുടരാനാണ് SITയുടെ തീരുമാനം. എന്തായാലും ധർമ്മസ്ഥല പോലെ ഒരു പുണ്യ സ്ഥലത്ത് ഇത്തരത്തിലുള്ള ദുരൂഹതകൾ ഒഴിയാതെ നിൽക്കുന്നത് വലിയ ആശങ്കയാണ് കർണാടകത്തിലെ ജനങ്ങൾക്ക്. ഒപ്പം തന്നെ ഈ വാർത്ത ശ്രദ്ധിക്കുന്ന നമുക്ക് എല്ലാവർക്കും തന്നെ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും അന്വേഷണ സംഘം വളരെ കൃത്യമായ രീതിയിൽ ഈ ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇതിലെ സത്യാവസ്ഥ, ദുരൂഹതയൊക്കെ തന്നെയും പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.